ഇന്നലെ വൈകുന്നേരം തൊട്ട് അനക്കമില്ല, ഇന്ന് രാവിലെ ആയപ്പോൾ അനക്കമില്ല. എൻ്റെ അമ്മയെ വണ്ടി ഓടിച്ചപ്പോഴൊക്കെ മനസ്സമാധാനമില്ല. ഞങ്ങൾക്ക് ഇവള് ഇവള് ഈ സൈഡിൽ വണ്ടിയുടെ സൈഡിൽ നിന്ന് ശ്വാസം എടുത്ത സൗണ്ട് മാത്രം ഞാൻ കേൾക്കുന്നുണ്ട് എനിക്ക്.
എനിക്കാണ് തല
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ടെൻഷൻ ജീവിതത്തിൽ, ഒരുപാട് ടെൻഷൻ അടിച്ചൊരു ദിവസമാണ് ഞങ്ങൾക്ക് ഇന്ന്. ഞങ്ങളുടെ മനസ്സ് സത്യം പറഞ്ഞാൽ ജീവൻ പോയ അവസ്ഥയായിരുന്നു രാവിലെ തൊട്ട് ഈ സമയം വരെ. ഇപ്പോഴാ ഒരു പകുതി ജീവൻ തിരിച്ചു കിട്ടിയത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുമാവിക്ക് ഇന്നലെ തൊട്ട് അനക്കമില്ലായിരുന്നു, അനങ്ങുന്നില്ലായിരുന്നു. എല്ലാ ദിവസവും നല്ല രീതിയിൽ അനക്കമുള്ളതാണ്. ഇന്നലെ വൈ
അതെ, പത്തര ആ ഒരു സമയത്ത് രാത്രി
ആ ഇന്നലെ രാത്രി ആയപ്പോൾ തൊട്ട് അനങ്ങുന്നില്ല. പത്തര നല്ല നീ ആ ശരിയാ, പത്തര ആ സമയം തൊട്ട് ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല.
അനക്കം അറിയുന്നില്ല. ഞാൻ മുന്നേ ഞാൻ ഇച്ചിരി ഇച്ചിരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എന്താ അനങ്ങാതൊക്കെ. പത്തരയ്ക്ക് ആകുമ്പോഴേക്കും, അതായത് ഞങ്ങൾ കിടക്കാനാകുന്ന സമയത്ത് നല്ലപോലെ അനങ്ങുന്നേ, നല്ല ആക്റ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ഉണ്ടാവുന്നേ. പക്ഷെ ഇന്നലെ അനങ്ങുന്നേ ഇല്ല. ഞാൻ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചായ അനക്കം കുറവുള്ള പോലെ തോന്നുന്നുണ്ട് എനിക്ക്, ഞാൻ കുറച്ച് നേരം ഒന്ന് അനക്കം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, കാരണം ആദ്യക്കൂട്ടം വഴക്കായിരുന്നു. അപ്പം ഞാൻ അവൻ്റെ അടുത്തുനിന്ന് മാറി ബാത്റൂമിൽ പോയിരുന്ന് അനക്കം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അന്നേരത്തേനും അവൻ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അപ്പം ഞാൻ എന്നാക്കി എണീറ്റ് വന്ന് അവൻ്റെ കൂടെ കയറി കിടന്നു. അങ്ങനെ നെക്സ്റ്റ് ഇന്ന് രാവിലെയായി. ഇന്ന് രാവിലെ ആയപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് എന്തെങ്കിലും വെള്ളം കുടിക്കുവാണെങ്കിൽ ഇച്ചിരി അനങ്ങുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇന്ന് രാവിലെ വന്നിട്ട് പാലൊക്കെ തിളപ്പിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ടൊന്നും അനക്കം എന്ന് പറയുന്ന സാധനം അറിയുന്നേ ഇല്ല. അപ്പം
നല്ല രീതിയിൽ അനങ്ങിക്കൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം പോകാതെ അനങ്ങാതെ വരുന്നത്. അനങ്ങാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നല്ല, എല്ലാവർക്കും അങ്ങനെയാണ്. അറിയാൻ മേലാത്തവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. കാരണം പ്രഗ്നൻസി ടൈമിൽ അനക്കം അറിയാൻ തുടങ്ങിയതിന് ശേഷം അനക്കമില്ലാതെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയി ചെല്ലണം എന്നുള്ളത്, അല്ലാതെ വെച്ചോണ്ടിരിക്കരുത്. നമുക്ക് അനക്കം വരുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം കഴിയട്ടെ എന്നൊന്നും ഒരു കാരണവശാലും വെച്ചോണ്ടിരിക്കരുത്. അപ്പോൾ അത് അത്രയും സീരിയസ് ഉള്ള കാര്യമാണ്. ചില ആളുകളൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചോണ്ടിരുന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ ചെന്ന് നമുക്ക് പിന്നെ അനക്കമില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഹാർട്ട് ബീറ്റ് അപ്പോഴത്തേക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും വെച്ചോണ്ടിരിക്കാൻ പാടില്ലെന്ന് ഡോക്ടർ എപ്പോൾ ചെല്ലുമ്പോഴും നമ്മളോട് പറയാറുണ്ട്. കഴിഞ്ഞ എല്ലാ ക്ലാസ്സുകളിലും കഴിഞ്ഞിടയ്ക്ക് ഡോക്ടർ ക്ലാസ് എടുത്തപ്പോഴൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ കിടക്കുക. ഇന്ന് ഇന്നലെ വൈകുന്നേരം തൊട്ട് അനക്കമില്ല, ഇന്ന് രാവിലെ ആയപ്പോൾ അനക്കമില്ല, ടെൻഷനായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അനക്കം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടിങ്ങനെ ഇങ്ങനെ ഒരു അനക്കം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഒരു, അതായത് എന്നും അനങ്ങിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ അനങ്ങുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ ഇച്ചാനോട് പറഞ്ഞു, ഇച്ചാ രണ്ട് പ്രാവശ്യം അനക്കം അറിഞ്ഞു കിടക്കുന്നതിന് തൊട്ട് മുന്നേ, പക്ഷേ അത് നല്ലൊരു അനക്കം എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ ആയപ്പം ഞാനിങ്ങനെ ഈ പഞ്ചസാരയിട്ട് വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ആദ്യക്കൂട്ടന് ഫുഡ് കൊടുക്കാനിരിക്കുന്ന സമയത്തൊക്കെ ആദ്യക്കൂട്ടനെ ചവിട്ടുന്നതാണ്. ഇടയ്ക്ക് ഞാൻ ഇച്ചാനോട് പറയും ആദ്യക്കൂട്ടനെ ചവിട്ടുന്നുണ്ടെന്ന്, കാരണം ആദ്യക്കൂട്ടൻ മടിയിലിരിക്കുമ്പോഴേ ആ ഒരു ഇതൊന്നും ഇന്ന് കാണിക്കുന്നില്ല രാവിലെ. അപ്പോഴേക്കും എനിക്ക്
ഓ ഇന്ന് എന്നിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി പോകുന്നു. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് ഞങ്ങൾ പത്ത് മണിയായപ്പോഴാണ് പത്ത് മണിയായി പോരുമ്പോൾ എൻ്റെ അമ്മയെ വണ്ടി ഓടിച്ചപ്പോഴൊക്കെ മനസ്സമാധാനമില്ല. ഞങ്ങൾക്ക് ഇവള് ഇവള് ഈ സൈഡിൽ വണ്ടിയുടെ സൈഡിൽ നിന്ന്
എനിക്കാണ് തല
ശ്വാസം വിടുന്ന സൗണ്ട് മാത്രം ഞാൻ കേൾക്കുന്നുള്ളൂ. എനിക്കാണെങ്കിൽ അപ്പോൾ അതുകൂടെ കാണുമ്പോഴത്തേക്കും ടെൻഷനാവുക.
എനിക്കൊന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ മൊത്തം ഇത് ഞാൻ ഫുള്ള് പ്രാർത്ഥിക്കുവോ കുത്തിയിരുന്ന്. എനിക്ക് എത്രയും ദയയുള്ള മാതാവേ ഭയങ്കര വിശ്വാസം. അപ്പം ഞാൻ ഇങ്ങനെ എന്തേലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതും ചൊല്ലിക്കൊണ്ടിരിക്കും, വർത്താനമൊന്നും പറയത്തില്ല, അതും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് എനിക്ക് തലവേദന എടുക്കാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോഴേക്കും ടെൻഷൻ അടിച്ച്
ഓ അത് കഴിഞ്ഞ് ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചോദിച്ചു തലവേദനയുണ്ടോ? ആ തലവേദനയുണ്ട്. എൻ്റെ അമ്മ അതുകൂടെ കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും സമാധാനം പോയി. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ കയറി കിടക്കാൻ പറഞ്ഞു. നമ്മൾ ചെന്ന ചീട്ട് അഞ്ചെട്ട് പേരുണ്ടായിരുന്നു, ചീട്ട് എടുത്തിട്ടുണ്ട്.
ആ ചെന്ന ചീ
പക്ഷെ ചെന്നപ്പോൾ തന്നെ നമ്മളെ കയറി ഫസ്റ്റ് എന്നെ കാണിച്ചു. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടർ നോക്കും. ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പെട്ടെന്ന് ആദ്യം തന്നെ നമ്മളെ നോക്കി നോക്കിയിട്ട് കയറി കിടക്കാൻ പറഞ്ഞിട്ട് ഹാർട്ട് ബീറ്റ് നോക്കി. ഹാർട്ട് ബീറ്റ് നോക്കിയപ്പോൾ ചെറു ഹാർട്ട് ബീറ്റ് ഉണ്ട്, ഹാർട്ട് ബീറ്റ് അടിക്കുന്നുണ്ട്.
ഒരു
അപ്പോൾ അനക്കം അറിയുന്നുമില്ല.
ആ അന്നേരം എനിക്ക് സമാധാനമായി ശരിക്കും.
അപ്പോൾ ഹാർട്ട് ബീറ്റ് കേട്ടപ്പോൾ തന്നെ നമുക്ക് പകുതി
ഹാർട്ട് ബീറ്റ് ഞാൻ വീട്ടിൽ നിന്നേ ഇച്ചായനോട് പറഞ്ഞു, ഇച്ചായൻ നമുക്ക് പോവാം, ഇനിയിപ്പം എന്തെങ്കിലും പറ്റിപ്പോയാലോ, അത് നമുക്ക് പോവാം, ഹാർട്ട് ബീറ്റെങ്കിലും കേൾക്കുവാണെങ്കിൽ നമുക്കൊരു സമാധാനമുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന്
ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് കേട്ടപ്പോൾ തന്നെ പകുതി ആശ്വാസമായി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ ഒരു സ്കാൻ ചെയ്യണം എത്രയും പെട്ടെന്ന്, കാരണം അനക്കമില്ല എന്നുള്ള ഇത് വന്നുകൊണ്ട് അനങ്ങുന്നില്ല, ഇപ്പോഴും അനങ്ങുന്നില്ല.
വീട്ടിൽ നിന്നൊന്നും നമുക്കത് നോക്കാൻ പറ്റത്തില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് ആ സമയത്തും അനങ്ങുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ എന്തായാലും സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ട്
ഹാർട്ട് ബീറ്റ് ഉണ്ടെങ്കിലും അനക്കം അറിയുന്നില്ല.
അനക്കം അറിയുന്നില്ല. അങ്ങനെ പറഞ്ഞ അങ്ങനെ കിടന്നാലും പ്രശ്നമാണ്. കാരണം ഹാർട്ട് ബീറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലാണ് ചിലപ്പോൾ അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തിട്ട് അവിടുന്ന് ഡോക്ടറോട്, ഇപ്പോൾ നമ്മളിവിടെയെങ്കിലും സ്കാനിങ് ഇല്ലായിരുന്നു, ഒന്ന് കട്ടപ്പന പോകണം അല്ലെങ്കിൽ അടിമാലി പോകണം. അപ്പോൾ അവിടെ ചെന്നിട്ട് ഡോക്ടറോട് ചോദിക്കണം, എമർജൻസി ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ വന്ന് എന്നെ കാണണം, ഇല്ലെങ്കിൽ വൈകുന്നേരത്തെ ഒ പി കാണാൻ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി അടിമാലിക്കാൻ പിന്നെ പോയത്, വിട്ടടിച്ച് പോയി. അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴും തിരക്കാണ്, ഭയങ്കര തിരക്ക്. അവിടെ ചെന്നപ്പോഴും എട്ടാമത്തെ ചീട്ടാണ് നമ്മുടേത്. എന്നിട്ട് എട്ട് പേരോട് ഇനിയുണ്ട് സ്കാനിങ്ങിന്. അപ്പോൾ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് അത് പെട്ടെന്ന് തന്നെ നമ്മളെ കയറ്റി സ്കാനിങ്ങിന്. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം ഇതേ അടിമാലി പോയി നമ്മൾ സ്കാൻ ചെയ്താണ്. സ്കാൻ ചെയ്തിട്ട് ആ ഡോക്ടർ കുഴപ്പമില്ല, എന്തോ
ആ ഡോക്ടർ മലയാളി അല്ലായിരുന്നു സ്കാൻ ചെയ്യുന്ന ഡോക്ടർ. അപ്പം ഞാൻ എനിക്കറിയത്തില്ലല്ലോ മലയാളിയാണോ വേറെ ഏതെങ്കിലും ഭാഷക്കാരനാണോ എന്നറിയില്ലല്ലോ. സ്കാൻ ചെയ്ത് കഴിഞ്ഞ ഉടനെ ഞാൻ ചോദിച്ചു, ഡോക്ടർ നോർമലാണോ, കുഴപ്പമൊന്നുമില്ലേ, എമർജൻസി ആണെങ്കിൽ ഇപ്പം തന്നെ കൊണ്ട് കാണിക്കാനാ പറഞ്ഞത്, എമർജൻസി ആണോ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് പറയും വാട്സപ്പിൽ സെൻഡ് ചെയ്താൽ മതി റിപ്പോർട്ട് ഡോക്ടറിനെന്ന്. ഞാൻ ചോദിച്ചത് എന്താ ഈ പറയുന്നത്? അപ്പൊ ഈ പറച്ചിൽ കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അത് മലയാളി അല്ലെന്ന്. കാരണം ആ ഒരു മലയാള വണ്ടി പോകുന്നതല്ലേ, ആ മലയാളത്തിന്റെ ആ ഒരു തമിഴ് ചൊവ വരുന്നുണ്ട് സംസാരത്തിൽ.
ഈശോയേ.
അപ്പം ഞാൻ പിന്നെയും ചോദിച്ചു, സാർ ഇനി എമർജൻസി എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇല്ല ഇല്ല നോ എമർജൻസി, വാട്സപ്പ് വാട്സപ്പ് എന്ന് പിന്നെയും പറഞ്ഞു. അപ്പം ആ നോ എമർജൻസി കേട്ടതും എനിക്ക് സമാധാനമായി.
സമാധാനം.
അങ്ങനെ പിന്നെ കാരണം റിപ്പോർട്ട് നമ്മുടെ കൈ കിട്ടിയിട്ടില്ലല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി വന്നു.
അതെ
ഇച്ചാനോട് പറഞ്ഞു എമർജൻസി ഒന്നും ഇല്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇനി റിപ്പോർട്ട് തന്നു. റിപ്പോർട്ട് തന്നു പിന്നെ നമ്മൾ ഞാൻ വായിച്ചു നോക്കി. വായിച്ചു നോക്കിയപ്പോൾ സമാ സമാധാനമായി, അതിൽ കുഴപ്പമൊന്നും ഇല്ല.
അതെ റിപ്പോർട്ട് അതുണ്ട്.
അതല്ലേ.
റിപ്പോർട്ടിൽ കുഴപ്പമൊന്നുമില്ല. ആ ഈ റിപ്പോർട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ അത് നല്ല സ്കാനിങ് സെന്ററും കൂടി ആയിരുന്നു കേട്ടോ.
നല്ലൊരു നല്ല സ്കാനിങ് സെൻ്ററാണ്. ആ നമ്മുടെ ഇവിടുന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു വിട്ടതാണ്, ഒന്നെങ്കിൽ ഈ സ്കാനിങ് സെൻ്ററിൽ പോയാൽ മതി ആ പോവാന്ന് പറഞ്ഞു.
ആ അതെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാം. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞപ്പോൾ നമുക്ക് അവിടെ തന്നെ ഒരു ഇത് അതെ പെട്ടെന്ന് എന്തായാലും അവിടെ ചെന്ന് പെട്ടെന്ന് അവരെടുത്ത് നിന്ന് കേട്ടോ.
പെട്ടെന്ന് കിട്ടണേൽ ഇവിടെ പോയാൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
അഞ്ചെട്ട് പേര് ഇരുന്നിട്ട് പോലും നമ്മളെ പെട്ടെന്ന് വിളിച്ചു. കാരണം കാര്യം പറഞ്ഞു ഇതാണ് എന്നുള്ളത് ഡോക്ടർ എഴുതിയിട്ടുണ്ടല്ലോ, അനക്കമില്ല എന്നുള്ളത്.
അതെ, അങ്ങനെ പിന്നെ അതും കൊണ്ട് പിന്നെ ഇവിടെ വന്ന് കാണിക്കണമായിരുന്നു.
അങ്ങനെ
അങ്ങനെ അതും കൊണ്ട് മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ വന്നു. വന്നപ്പോഴേക്കും ഡോക്ടറിൻ്റെ ഒ പി കഴിഞ്ഞായിരുന്നു.
ഡോക്ടർ പോയി കഴിഞ്ഞായിരുന്നു. പിന്നെ എന്നിട്ട് ഡോക്ടറെ ഫോണിൽ വിളിച്ച് ഡോക്ടർക്ക് ഇത് വാട്സാപ്പ് ഇട്ട് കൊടുത്ത് ഡോക്ടർ കണ്ട് അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ എന്തോ കോഡെന്തോ അടുത്തായിട്ട് വന്ന് കിടക്കുന്നെന്ന് പറഞ്ഞല്ലേ.
അപ്പം പിന്നെ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല. ആ ആ അതായത് അമ്പിലിക്കൽ കോഡ് കൊച്ചിൻ്റെ നെക്കിനടുത്താണ് കിടക്കുന്നതെന്ന് എഴുതിയിട്ടുണ്ട് സ്കാനിങ്ങിൽ.
അപ്പൊ അതെന്താന്നുള്ളത്
ആ അതെന്ന് പറഞ്ഞാൽ അന്നേരം ഡോക്ടർ പറഞ്ഞു എന്തായാലും മൂവ്മെന്റ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, കൊച്ചിൻ്റെ അനക്കം എപ്പോൾ കുറഞ്ഞെന്ന് തോന്നിയോ അന്നേരം
അപ്പോ വന്നോണം, രാത്രിയെന്ന് പകലൊന്നുമില്ല, അപ്പോ ഇവിടെ വന്നോണമെന്ന് പറഞ്ഞു. കാരണം വെച്ചോണ്ടിരിക്കുന്നില്ല ചില ആൾക്കാരൊക്കെ രണ്ടു ദിവസം നോക്കും, മൂന്ന് ദിവസം നോക്കും, എന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും
ഹാർട്ട് ബീറ്റ് പോയിട്ടുണ്ടാവും.
പോയിട്ടുണ്ടാവും.
ഞാനങ്ങനെ കുറേ കേസുകൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വെച്ചോണ്ടിരിക്കരുത്.
വെച്ചോണ്ടിരിക്കില്ല, എപ്പോ തോന്നിയാലും ആ നിമിഷം തന്നെ പോന്നോണം ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞു.
ഞാൻ രാത്രിയല്ലേ ഞാൻ ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്.
അപ്പം ചിന്തിക്കുക, നിങ്ങൾ വിളിക്കുക പോലും വേണ്ട, നിങ്ങൾ പോന്നാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ
അങ്ങനെയൊക്കെ പറഞ്ഞ് ഹാർട്ട് ബീറ്റ് അല്ല കുട്ടിയുടെ അനക്കം നോക്കിക്കൊണ്ടിരിക്കണം എന്നും പറഞ്ഞ് സമാധാനിപ്പിച്ച് ഞങ്ങളെ വിട്ടു.
സമാധാനിച്ച് വിട്ടു. അതെ, അതുകൊണ്ട് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അന്നേരത്തേന് തലവേദന എൻ്റെ പകുതി കുറഞ്ഞു.
അയ്യോ തലവേദന എനിക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി.
ഇച്ചായന് പക്ഷെ ഭയങ്കര തലവേദന.
കാരണം മാനസികാവസ്ഥ ഭയങ്കര, മനസ്സങ്ങോട്ട് ഭയങ്കരമായിട്ട് പോയിട്ട് ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇതായിപ്പോയി.
വീട്ടിൽ നിന്ന് ഇച്ചായന് വണ്ടി ഓടിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
അവിടെ വണ്ടി വന്ന് ബ്ലോക്ക് ആയല്ലോ പുറകില്.
എവിടെ ആണോ? ആ ഇച്ചായൻ വണ്ടി ഓടിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇച്ചായന് ടെൻഷനാണ്. കാരണം ഇച്ചായനും ഒന്നും മിണ്ടുന്നില്ല, ഞാനാണേലും ഒന്നും സംസാരിക്കുന്നുമില്ലല്ലോ.
ഇങ്ങനെ ഒന്നും പറയണ്ട.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഇന്ന്. പെട്ടെന്ന് ഓർക്കാപ്പുറത്താണ്. നമ്മൾ മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് ഡോക്ടർ വരാൻ പറഞ്ഞത്. അത് സ്കാനിങ്ങിന് മുപ്പത്തി രണ്ടാമത്തെ അല്ലേ, മുപ്പത്തിരണ്ടാമത്തെ വീക്കിലാണ് സ്കാനിങ് പറഞ്ഞത്.
രണ്ടാമത്തെ, അതെ അതെ, വേർത്ത് ഒഴുകുക, അതുകൊണ്ട് എ സി ഇടുക.
അതിന് മുന്നേ എന്തെങ്കിലും ഉണ്ടേ സ്കാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇനിയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് അത് ഹോസ്പിറ്റലിൽ ഇനി മൂന്നാഴ്ച കഴിഞ്ഞ് ചെന്നാലും മതിയായിരുന്നു.
മനസ്സമാധാനത്തോടെ ഇരുന്ന, പക്ഷെ പെട്ടെന്ന്
അതൊക്കെ പോയി ഇങ്ങനെയായി.
സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ജീവൻ പോയി.
ശരിക്കും ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും ടെൻഷൻ അടിച്ചു. ഞാൻ ഇന്നലെ രാത്രിയിൽ എനിക്ക് ടെൻഷനായി. ഇന്നലെ രാത്രി തന്നെ പോകണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ രണ്ട് പ്രാവശ്യം കുഞ്ഞിതായിട്ട് അനങ്ങുന്ന കണ്ടപ്പം എനിക്ക് ധൈര്യമായി. പക്ഷെ ഇന്ന് രാവിലെയും കൂടെ നോക്കുമ്പോൾ അതുപോലെ തന്നെ അനങ്ങുന്നത്, അതായത് നല്ലൊരു അനക്കം കിട്ടിക്കൊണ്ടിരിക്കുന്ന പോലെ കിട്ടുന്നില്ല. അപ്പം എനിക്ക് പിന്നെയും ടെൻഷൻ കൂടി. ഇനി വെച്ചോണ്ടിരുന്ന വല്ലതും പറ്റുന്നേക്കാളും ഭേദം പോകുന്നില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇച്ചാനോട് നമുക്കൊന്ന് പോയി ഒന്ന് ഹാർട്ട് ബീറ്റ് നോക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട.
ഇവള് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഇവളുടെ ആ ഭാവമാറ്റം കണ്ടപ്പോ തന്നെ എനിക്ക് എൻ്റെ അമ്മ എൻ്റെ സർവ്വ ഇതും പോയി കേട്ടോ. കാരണം
അല്ല, എനിക്ക് ടെൻഷനായി. കാരണം എനിക്ക് ഹാർട്ട് ബീറ്റ് ഒന്ന് കേൾക്കണം, അത്ര മാത്രമേ എൻ്റെ ഒരു ആലോചന ഉണ്ടായിരുന്നു.
ഇത് നമുക്ക് രണ്ടാം രണ്ടാമത്തെ പ്രാവശ്യം എങ്ങനെയാണ് അല്ലാതെ നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ വരുന്നത് അല്ലേ?
ആ അന്ന് അനക്കം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാലും പിന്നെ അനക്കം അറിഞ്ഞു.
അത് അറിഞ്ഞു.
ആ, ആ ഒരു സമയത്തേക്ക്, അതായത് ബി പി ഷുഗറും കുറഞ്ഞു പോയ ആ ഒരു സമയത്താണ് എനിക്ക് അനക്കം ഇല്ലാതിരുന്നത്.
ആ അത് താന്നു പോയിട്ട്, ഷുഗർ താന്നു പോയിട്ട്. അത് അത് അന്ന് അങ്ങനെ സംഭവിച്ചോണ്ടാ ബി പി കുറഞ്ഞോണ്ട് ഷുഗർ താന്നിട്ടാ.
പക്ഷെ ഇത് ഒന്നുമില്ലായിരുന്നു.
ഇതൊന്നുമല്ല,
അങ്ങനെ എന്തായാലും ഇപ്പൊ സമാധാനം, ആശ്വാസമായി.
സമാധാനമായി സമാധാനം.
ശരിക്കും പറഞ്ഞ വെള്ളം പോലും കുടിച്ചത് ഇപ്പോഴാ.
അത് ഇപ്പോഴാണ് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പോലും കഴിക്കുന്നത് വേണ്ടേ. ഇത് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ്.
പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം, കാരണം പറയാൻ പറ്റത്തില്ല.
അതെ മുന്നോട്ട് എല്ലാവരും പ്രാർത്ഥന കേട്ടോ. കാരണം ഭയങ്കര ടെൻഷനാണ്. ഇതിപ്പോൾ എന്താ പറയുക, ഈ പ്രാവശ്യം ഭയങ്കര ടെൻഷൻ പിടിച്ച ഓരോ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആദ്യക്കുട്ടൻ്റെ സമയത്ത് ഇതുപോലെ അനക്കമില്ലാതെ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൻ അനങ്ങിയായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ആ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം സ്കാനിങ് ചെയ്ത് ആ, കഴിഞ്ഞ് ആ സ്കാനിങ് ചെയ്ത് വന്ന് ഡോക്ടറെ ഇവിടുത്തെ മുരിക്കാശ്ശേരിയിലെ ഡോക്ടറെയും കാണിച്ചു കഴിഞ്ഞിട്ടൊന്നും അനക്കം അറിയുന്നില്ല.
ഒരു രാത്രി ഫുള്ള്, ഒരു രാത്രിയും ഇപ്പൊ ഇന്ന് ഉച്ചയായി, എന്നിട്ടും ഇത് ഡോക്ടർ ആ
അത് കഴിഞ്ഞ് ഇപ്പം ജസ്റ്റ് ഞാൻ ഈ ഡോക്ടറിന് ഇത് വാട്സപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഇച്ചിരി നേരം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവിടെ പോയി ഒരു കസേര ഇരുന്നപ്പോഴാണ് രണ്ട് പ്രാവശ്യം അനങ്ങിയത്. അതുവരെ അനക്കം അറിഞ്ഞില്ല. എത്ര സമയമായി നോക്കണേ, കിടന്ന് ഉറങ്ങുമായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കൊച്ചു കിടക്കുന്നത് ഇപ്പോൾ വിലങ്ങനെയാ. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ആ, ഏത് ഇരിക്കുമായിരുന്നല്ലോ നേരത്തെ അഞ്ചാം മാസത്തെ സ്കാനിങ്, ഇനിയിപ്പോൾ വിലങ്ങനെ ആയതുകൊണ്ടാണോ കൊച്ചനങ്ങാത്തേന്നൊക്കെ ഞാൻ പറഞ്ഞത്.
അതെ.
സ്കാനിങ് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണേ, അതിന് മുന്നേ ഒന്നും അറിയത്തില്ല.
അപ്പൊ ശരി, നമുക്ക് മതി, വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നു.
അപ്പം ശരി, ബൈ ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും പ്രാർത്ഥിക്കണം. Tata, bye bye.